ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൽ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. അപ്പം ദൈവത്തിൻ്റെ വചനങ്ങളിൽ നമ്മൾ നമ്മൾ അഭിലാഷം അർപ്പിച്ചാൽ, ദൈവവചനത്തിനോട് തീവ്രമായ അഭിനിവേശം കാണിച്ചാൽ നമുക്ക് ജ്ഞാനം ലഭിക്കും. ജ്ഞാനം കൊണ്ട് നമ്മൾ നിറയാനായിട്ട് ഇടവരും. രണ്ടാമത്തെ ഒരു കാര്യം, പ്രഭാതത്തിൽ ഉണർന്ന് ജ്ഞാനത്തെ അന്വേഷിച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് ജ്ഞാനം ലഭിക്കും. പ്രഭാതം ഉറങ്ങാനുള്ള സമയമല്ല. ഇന്ന് പലരും പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെയൊക്കെ ഇങ്ങനെ ഉണർന്നിരുന്നിട്ട് പിന്നെ അതിരാവിലെ പ്രഭാതത്തിൽ ജ്ഞാനം നിറയുന്ന ആ സമയത്ത് കിടന്നുറങ്ങുന്ന ഒരു ശീലം പലർക്കുണ്ട്. അപ്പോൾ പ്രഭാതത്തിൽ ഉണർന്ന് ജ്ഞാനത്തെ അന്വേഷിക്കുമ്പോൾ ജ്ഞാനം വളരെ ഈസി ആയിട്ട് നമുക്ക് സ്വായത്തമാക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ഒരു കാര്യം ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൽ പറയുന്നത്, ശിക്ഷണത്തോടുള്ള ആത്മാർത്ഥമായ അഭിലാഷം, ശിക്ഷണത്തോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, അതൊക്കെ ജ്ഞാനത്തിൻ്റെ ആരംഭമാണെന്നാണ് പറയുന്നത്. ചാസ്റ്റൈസ്മെൻറ്റ്, ചാസ്റ്റൈസ്മെൻറ്റ്, ശിക്ഷണം, ശിക്ഷയല്ല ശിക്ഷണം, ഡിസിപ്ലിനിങ്, ഡിസിപ്ലിൻ. നമ്മൾ ഡിസിപ്ലിൻ ആഗ്രഹിക്കണം, ശിക്ഷണം ആഗ്രഹിക്കണം. നമ്മൾ സ്വയമായിട്ടും ഡിസിപ്ലിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അച്ചടക്കം അച്ചടക്കം പാലിക്കണം, അടക്കങ്ങൾ പാലിക്കണം. ഓൾസോ ദൈവം നമുക്ക് ശിക്ഷണം തരാനായിട്ട് നിയോഗിച്ചിട്ടുള്ള വ്യക്തികളിൽ നിന്ന്, ആത്മീയമായി നമ്മളെ ഗൈഡ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ സന്തോഷത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ ശിക്ഷണം ഏറ്റുവാങ്ങണം. അപ്പം ശിക്ഷണത്തോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു അഭിലാഷം, സ്നേഹം, ഇതൊക്കെയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. ആരംഭം ജസ്റ്റ് തുടങ്ങണുള്ളൂ. അപ്പം ശിക്ഷണത്തോട് ഇങ്ങനെ എനിക്ക് ശിക്ഷണം വേണം, ഡിസിപ്ലിൻ വേണം, എനിക്ക് സെൽഫ് കറക്ഷൻ ചെയ്യണം, മറ്റുള്ളവരെന്നെ കറക്റ്റ് ചെയ്താൽ നന്നായി, ഇങ്ങനെയൊക്കെയുള്ള മനോഭാവങ്ങൾ വരുമ്പോൾ എന്താണ് അതിൻ്റെ ലക്ഷണം? നമുക്ക് ജ്ഞാനം ഇങ്ങനെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജ്ഞാനത്തിൻ്റെ ആരംഭമാണത്. അപ്പോൾ in the book of wisdom chapter സിക്സിലെ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. ദൈവവചനത്തിൽ അഭിലാഷമർപ്പിച്ച് അഭിനിവേശം കാണിക്കണം. ദൈവവചനത്തിൽ എന്താ പറഞ്ഞിരിക്കണേന്ന് അറിയാൻ ആഗ്രഹം.
എന്നിട്ട് അത് അതിനെപ്പറ്റി ധ്യാനിക്കണം, ചിന്തിച്ചുകൊണ്ടിരിക്കണം ആ ദൈവവചനത്തിനെ പറ്റി, അത് പാലിക്കാൻ തീക്ഷ്ണത കാണിക്കണം. അപ്പോഴൊക്കെയാണ് ദൈവിക ജ്ഞാനം നമ്മളിൽ വന്ന് നിറയുക. രണ്ടാമതായിട്ട് പ്രഭാതത്തിൽ ഉണർന്ന ജ്ഞാനത്തെ അന്വേഷിക്കണം. ജ്ഞാനത്തിന് വേണ്ടി ദാഹിച്ച് ചോദിച്ച് വാങ്ങിച്ചെടുക്കണം. ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. മൂന്നാമത്തെ കാര്യം, ശിക്ഷണം ഏറ്റുവാങ്ങുക. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ പറയുന്നുണ്ട് ശിക്ഷണത്തെക്കുറിച്ച്. ശിക്ഷണമെടുക്കാത്ത പുത്രൻ ജാരസന്തതിയാണ്. നമ്മുടെ മാതാപിതാക്കൾ, സ്പിരിച്വൽ പേരൻസ്, സ്പിരിച്വൽ ഗൈഡ്സ് ഒക്കെ നമുക്ക് ശിക്ഷണം തരുമ്പോൾ നമ്മൾ സ്വയം തിരുത്തണം, കറക്റ്റ് ചെയ്യണം. അപ്പോഴാണ് കൂടുതൽ കൂടുതൽ ജ്ഞാനം നമ്മളിൽ നിറയുക. അപ്പോൾ ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് കിട്ടും. ദൈവം കാണുന്ന പോലെ കാര്യങ്ങൾ നോക്കിക്കണ്ട് അതിനനുസരിച്ച് നമുക്ക് തീരുമാനങ്ങളെടുക്കാനും ഓരോരോ ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പ് എടുക്കാനും പറ്റും. അപ്പം ഇന്നു മുതൽ നമുക്ക് ജ്ഞാനത്തിന് വേണ്ടി ആഗ്രഹിക്കാം, ദാഹിക്കാം. ഓൾറെഡി സ്വീകരിച്ചിട്ടുള്ള ജ്ഞാനം നമുക്ക് കൂടുതൽ റിലിഷ് ചെയ്യാം, കൂടുതൽ ആസ്വദിക്കാം. ജ്ഞാനത്തെ സ്നേഹിക്കാം, ഭോഷത്വത്തെ വെറുക്കാം, തിന്മയെ വെറുക്കണം, പാപത്തെ വെറുക്കണം, ദുഷ്ടാരൂപികളെ വെറുക്കണം. അങ്ങനെ തിന്മയെ വെറുക്കുമ്പോൾ നമുക്കറിയാം wisdom is working in me, ജ്ഞാനമെന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദൈവിക ജ്ഞാനം കൊണ്ട് നിറയും തോറും നന്മയെ നമ്മൾ സ്നേഹിക്കാനായിട്ട് തുടങ്ങും, തിന്മയെ വെറുത്ത് ഉപേക്ഷിക്കാൻ തുടങ്ങും. We should renounce the evil. തിന്മ വെറുത്ത് ഉപേക്ഷിക്കണം, എന്നേക്കായിട്ട് ഉപേക്ഷിക്കണം. റിനൗൺസ് എന്ന് വെച്ചാൽ വെറുതെ കുറച്ച് നേരത്തേക്ക് ഉപേക്ഷിക്കുകയല്ല, എന്നേക്കുമായിട്ട് പെർമനൻ്റ് ആയിട്ട് ഉപേക്ഷിക്കുകയാണ് ചില തിന്മയുടെ ശീലങ്ങൾ, ദുർഗമങ്ങളായ ചില കോട്ടകൾ, അതൊക്കെ വെറുത്ത് ഉപേക്ഷിക്കണം. ഇനി ഈ പെന്തക്കോസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ അടുത്ത ദാനം നമുക്ക് ആഗ്രഹിക്കാൻ സാധിക്കുന്നത് ഏതാണ്? ഗ്രഹണശക്തി, അണ്ടർസ്റ്റാൻഡിങ്. ദൈവത്തെയും ദൈവം വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങളെയും ദൈവിക ദാനങ്ങളെയും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, ഗ്രഹിക്കാൻ, കോംപ്രിഹെൻഡ് ചെയ്യാൻ, മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു ദാനം ആവശ്യമുണ്ട്. The gift of understanding, ഗ്രഹണശക്തി.
അപ്പോൾ പലപ്പോഴും സ്പിരിച്വൽ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിലർക്ക് മനസ്സിലാവുന്നില്ല, അത് പിടികിട്ടുന്നില്ല. ഒന്ന് കൊരിന്തോസ് രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആത്മീയ മനുഷ്യനും ലൗകിക മനുഷ്യനും തമ്മിലുള്ള ഡിഫറൻസ്. ലൗകിക മനുഷ്യന് ദൈവത്തിൻ്റെ ദാനങ്ങളും ദൈവം തരുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, ഗ്രഹിക്കാൻ പറ്റുന്നില്ല, ലോകത്തിൻ്റെ അരൂപി നിറഞ്ഞിരിക്കുന്നത് കൊണ്ട്. പക്ഷെ പരിശുദ്ധാരൂപി നിറയുമ്പോൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാൻ പറ്റും, ദൈവത്തിൻ്റെ ദാനങ്ങൾ ഗ്രഹിക്കാൻ പറ്റും. അപ്പം ഇന്ന് മുതൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ഗ്രഹണശക്തി, ഗ്രഹണം നമുക്ക് ചോദിച്ച് വാങ്ങിച്ചെടുക്കാം. The gift of understanding. ചില കാര്യങ്ങൾ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, അതിൻ്റെ ഒരു സ്പിരിച്വൽ പെർസ്പെക്റ്റീവ് എന്താണ്, ഒരു ആത്മീയ വീക്ഷണം, ആത്മീയ കാഴ്ചപ്പാട് എന്താണെന്നൊക്കെ പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു ഗ്രഹണം, ഗ്രഹണശക്തി എന്ന് പറയുന്ന ഈ ദാനം നമുക്ക് ലഭിച്ചിരിക്കണം.